ഈ കടുത്ത ചൂട് കാലത്ത് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ കോട്ടൺ ചുരിദാർ ടു പീസ് സെറ്റിന്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് അവൈലബിൾ ആണ്. ടോപ്പ് ബോട്ടം വരുന്ന സെറ്റാണ്. നല്ല ക്വാളിറ്റിയോട് കൂടിയ ചുരിദാർ സെറ്റാണ്. അലക്കിയ കളർ പോവുക, ചുരുങ്ങുക, നരക്കുക, അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും വരില്ല. ഒത്തിരി കാലം ഈട് നിൽക്കുന്ന കോട്ടൺ ചുരിദാർ സെറ്റാണ്. ഈ ചൂട് സമയത്ത് നമുക്ക് പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാനും അതുപോലെ ഓഫീസ് വെയറായും വർക്കിന് പോകുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റിയോട് കൂടിയ കോട്ടൺ ചുരിദാർ സെറ്റാണ്. അത്യാവശ്യം നല്ല ഹൈറ്റും വെയിറ്റും ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. ടോപ്പ് 2.5 മീറ്റർ, ബോട്ടം 2.5 മീറ്റർ വരുന്ന സെറ്റാണ്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇത് പർച്ചേസ് ചെയ്യാനും ഇതിന്റെ കൂടുതൽ കളക്ഷൻസ് കാണാനും ഡീറ്റെയിൽ അറിയാനും സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഹോം ഡെലിവറി സർവീസും അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇത് അലക്കിയ കളർ പോവുക, ചുരുങ്ങുക, നരക്കുക, അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും വരില്ല. ഒത്തിരി കാലം നമുക്കിത് യൂസ് ചെയ്യാനും പറ്റും. അത്രയും നല്ല ക്വാളിറ്റിയോട് കൂടിയ കോട്ടൺ ചുരിദാർ സെറ്റുകളാണ്. ഇതിന്റെ വീതി 44-ഉം ഇതിന്റെ ലെങ്ത്ത് 2.5 മീറ്ററുമാണ് വരുന്നത്. അത്യാവശ്യം കട്ടിയുള്ളത് കൊണ്ട് നേലടിക്കുന്ന പ്രോബ്ലംസ് ഒന്നും വരില്ല. അപ്പോൾ നമുക്കിത് ലൈനിങ് ഒന്നും വെക്കാതെ തന്നെ ഈ ചൂട് കാലത്ത് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ ചുരിദാർ സെറ്റുകളാണ്. പർച്ചേസ് ചെയ്യാനും കൂടുതൽ ഡീറ്റെയിൽ അറിയാനും സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി.